ജീവന് ഭീഷണിയുണ്ട്, സംരക്ഷണം നൽകണം, രാഹുൽ ഗാന്ധി കോടതിയിൽ. തന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വി ഡി സവർക്കർക്കെതിരെയുള്ള പരാമർശത്തിൽ മാനനഷ്ട കേസ് പരിഗണിക്കവെയാണ് രാഹുൽ പൂനെ കോടതിയിൽ ഇക്കാര്യം പറഞ്ഞത്. തന്റെ സമീപകാല രാഷ്ട്രീയ പോരാട്ടങ്ങളും തനിക്കെതിരായ മാനനഷ്ട കേസിൽ പരാതിക്കാരനായ സത്യകി സവർക്കറുടെ വംശപരമ്പരയും ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ജീവന് ഭീഷണിയുണ്ടെന്ന് കോടതിയിൽ പറഞ്ഞത്. രാഹുൽ ഗാന്ധി സർക്കാരിന്റെ സംരക്ഷണം തേടിയതായും ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തു. തന്റെ സുരക്ഷയ്ക്കും കേസിലെ നീതിക്കും ഗുരുതരമായ ആശങ്കകളുണ്ടെന്ന തന്റെ വാദം അംഗീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി സവർക്കറുടെ രചനകൾ ഉദ്ധരിച്ച് സവർക്കറും കൂട്ടരും ഒരു മുസ്ലിം പുരുഷനെ ആക്രമിച്ചുവെന്നും അത് ആനന്ദകരമായിരുന്നുവെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തുവെന്നും പറഞ്ഞിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സത്യകി സവർക്കർ മാനനഷ്ട കേസ് ഫയൽ ചെയ്തത്. സവർക്കറുടെ പ്രസിദ്ധീകരിച്ച കൃതികളിൽ അത്തരമൊരു വിവരണം നിലവിലില്ല എന്ന് സത്യകി സവർക്കർ പറഞ്ഞു. രാഹുലിന്റെ പരാമർശങ്ങൾ തെറ്റാണെന്നും തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും അപകീർത്തികരമാണെന്നും അദ്ദേഹം വാദിച്ചു. I P C അഞ്ഞൂറ് വകുപ്പ് പ്രകാരം രാഹുൽ ഗാന്ധിയെ ശിക്ഷിക്കണമെന്നും സി ആർ പി സി മുന്നൂറ്റി അൻപത്തിയേഴ് വകുപ്പ് പ്രകാരം നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. സെപ്റ്റംബർ പത്തിന് കോടതി ഈ കേസ് വീണ്ടും പരിഗണിക്കും. അഭിഭാഷകനായ മിലിന്ദ് ദത്താത്രേയ പവാർ മുഖേന സമർപ്പിച്ച അപേക്ഷയിൽ അമ്മ വഴി നാഥുറാം ഗോഡ്സെയുടെയും ഗോപാൽ ഗോഡ്സെയുടെയും പിൻഗാമിയാണ് സത്യകി സവർക്കറെന്ന് സമ്മതിച്ചതായി ബാർ ആൻഡ് ബെഞ്ച് റിപ്പോർട്ട് ചെയ്തു. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിലെ മുഖ്യപ്രതിയായിരുന്നു നാഥുറാം ഗോഡ്സെ. രാഹുൽ ഗാന്ധി ഉദ്ധരിച്ച സത്യകി സവർക്കറുടെ പ്രസ്താവന പ്രകാരം വിനായക ദാമോദർ സവർക്കറുടെ പരമ്പരയിൽപ്പെട്ടയാളാണ് സത്യകി സവർക്കർ എന്നും പറയുന്നു. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ടർ പട്ടിക വിവാദം രാജ്യത്താകെ കത്തിപ്പടരുന്ന സാഹചര്യത്തിലാണ് ജീവന് ഭീഷണിയുണ്ടെന്നും സംരക്ഷണം നൽകണമെന്നും രാഹുൽ ഗാന്ധി കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്. വോട്ടർ പട്ടിക വിവാദം കോൺഗ്രസ് ആളിക്കത്തിക്കുമ്പോൾ ഭരണകക്ഷിയായ ബി ജെ പി പ്രതിരോധത്തിലായിരിക്കുകയാണ്. വോട്ടർ പട്ടിക വിവാദത്തിന് തിരിച്ചടി നൽകാൻ കോൺഗ്രസിലെ ഉന്നത നേതാക്കളെ തന്നെ ലക്ഷ്യമിട്ടാണ് ബി ജെ പി പ്രതിരോധത്തിന് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി നേതാവ് അമിത് മാളവ്യ ഇന്ന് രംഗത്തെത്തിയിരുന്നു. സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതിന് മുമ്പ് സോണിയാഗാന്ധിക്ക് വോട്ടുണ്ടായിരുന്നുവെന്ന ആരോപണമാണ് അമിത് മാളവ്യ ഉന്നയിച്ചത്. ഇന്ത്യൻ പൗരത്വം കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണെന്നും എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ പട്ടികയിൽ സോണിയയുടെ പേരുണ്ടായിരുന്നുവെന്നുമാണ് രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് ബി ജെ പി നേതാവ് അമിത് മാളവ്യ ആരോപണം ഉന്നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ രാജീവ് ഗാന്ധിയെ വിവാഹം കഴിച്ച സോണിയാഗാന്ധിയുടെ പേര് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ ഔദ്യോഗിക വസതിയിൽ താമസിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർത്തതാണെന്നും മാളവ്യ ആരോപിച്ചു. ഒരു ഇന്ത്യൻ പൗരന് മാത്രമേ വോട്ടറാകാൻ സാധിക്കൂ എന്ന നിയമത്തിന്റെ വ്യക്തമായ ലംഘനമായിരുന്നു ഈ നടപടിയെന്നും പിന്നീട് പ്രതിഷേധത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തെന്നും അദ്ദേഹം ആരോപിച്ചു. വിഷയത്തിൽ കോൺഗ്രസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.